Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പണിപ്പുര വീട്ടിലേക്കുള്ള ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അതായത് 16 സെക്കൻഡിനുള്ളിൽ 570 പോയിന്റിന് പർച്ചേസ് ചെയ്യാം. ഒരു ബോക്സിൽ കുറേ ചീട്ടുകൾ വെച്ചിട്ടുണ്ട്. 14 മിനിറ്റ് കൊണ്ട് 500 പോയിൻറ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്, 16 മിനിറ്റ് കൊണ്ട് 600, അങ്ങനെയൊക്കെ പല പല ചീട്ടുകളുണ്ട്. ഇതിലേക്ക് പോകാൻ നിൽക്കുന്ന ആളുകൾ ആ ചീട്ടുകളിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാം. നാദില, നൂറ, അക്ബർ എന്നിവരാണ് പോകാൻ നിൽക്കുന്നത്. അങ്ങനെ ഇവർ ഒരു ചീട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്, 16 സെക്കൻഡ് കൊണ്ട് 570 പോയിൻറ്റ് കളക്ട് ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഇവർ പണിപ്പുര വീട്ടിൽ കയറിയിട്ട് മാക്സിമം സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് കഷ്ടപ്പെടുന്നത്. സാധനങ്ങൾ ഫുൾ എടുത്തു തീരുന്നതിന് മുമ്പിട്ട് തന്നെ ബസർ ശബ്ദം കേൾക്കുന്നുണ്ട്. പിന്നെ ആ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇടാൻ വേണ്ടിയിട്ട് കുറേ ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അതിലേക്കിടുന്നതിനും കുറേ സമയമായി. സമയത്ത് ടാസ്ക് തീർക്കാത്തത് കാരണം എടുത്ത സാധനങ്ങളെല്ലാം തിരിച്ചു വെക്കേണ്ടി വന്നു. പണിപ്പുര വീട്ടിൽ കയറി സാധനങ്ങൾ എടുക്കാൻ ഒരാഴ്ചയിൽ 2 ദിവസമല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ടാസ്ക് തന്നെ നന്നായിട്ട് പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇനി ഒരു ചാൻസും കൂടി ഉണ്ട് പണിപ്പുര വീട്ടിൽ കയറി സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതിനി എന്നാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം കാത്തിരുന്ന് കാണാം.